ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ദേവസ്വം ബോർഡ് സംസ്ഥാന സർക്കാരും മറുപടി പറയേണ്ടത്, ഈ 2009 ഈ വിജയ് മല്യ കൊടുത്തിട്ടുള്ള സ്വർണം എവിടെയാണ് എന്ന് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും വ്യക്തമാക്കണം. കാരണം വിജയ് മല്യ ശ്രീകോവിൽ സ്വർണം പൂശി, അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പത്തിലും അവർ സ്വർണം പൂശിയിട്ടുണ്ട്. പക്ഷേ 2019 അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് sabarimala ക്ഷേത്രത്തിന്റെ രേഖയിലും ചെമ്പെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പനിയും ഇത് ചെമ്പ് മാത്രമാണെന്ന് അവരുടെ സിഇഒവും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വിജയ് മല്യ കൊടുത്ത സ്വർണം എവിടെ? നിങ്ങൾക്കൊരു മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചതുപോലെ sabarimala യിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ തൂക്കി നോക്കിയിട്ടുണ്ട്. ചെന്നൈയിലെത്തിയപ്പോൾ അവിടെ ഈ ജോലി ഏറ്റെടുത്ത കമ്പനിയും തൂക്കി നോക്കിയിട്ടുണ്ട്. 4.5 കിലോ ഗ്രാമിന്റെ കുറവുണ്ട്. എന്തുകൊണ്ടാണ് ആ സമയത്ത് ഈ കുറവിനെക്കുറിച്ച് അന്വേഷിക്കാൻ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും സംസ്ഥാന സർക്കാരും തയ്യാറാകാതിരുന്നത്? നമുക്കാർക്കും അറിയില്ല. പക്ഷേ ദേവസ്വം ബോർഡിനറിയാം. sabarimala യിൽ നിന്ന് സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ തൂക്കം 42.8 കിലോഗ്രാം ആയിരുന്നു. അത് ചെന്നൈയിലെത്തിയ സമയത്ത് അത് 38.285 കിലോഗ്രാമായി മാറി. അതായത് 4.541 കിലോഗ്രാമിന്റെ കുറവുണ്ട്. ഇത് അപ്പൊ തന്നെ ആ സമയത്ത് തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്കും ദേവസ്വം ബോർഡിനും അറിയാവുന്നതല്ലേ? എന്തുകൊണ്ടാണ് ആ സമയത്ത് അന്വേഷണം നടത്താതിരുന്നത്? ഒരു കാര്യം ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. കേവലം ഒരു ഇടനിലക്കാരനായിട്ടുള്ള ഒരു പോറ്റി വിചാരിച്ചാൽ ഈ കേരളം കണ്ട ഈ തീവട്ടിക്കൊള്ള സന്നിധാനത്ത് അയ്യപ്പന്റെ പേരിൽ, sabarimala യുടെ പേരിൽ നടത്താൻ സാധ്യമല്ല. ഇപ്പം ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയും എല്ലാം തന്നെ ഒരു പോറ്റിയുടെ തലയിലിട്ട് ഈ തീവട്ടിക്കൊള്ളയിൽ നിന്ന്, ഈ നഗ്നമായി നേരിട്ടുള്ള മോഷണത്തിൽ നിന്ന്, അയ്യപ്പ ഭക്തന്മാരുടെ അതിശക്തമായിട്ടുള്ള രോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്.
പക്ഷെ ഇതില് ഒരു പോറ്റി വിചാരിച്ചാൽ ഭഗവാന്റെ സ്വർണം ചെമ്പാക്കി മാറ്റാൻ സാധ്യമല്ല. ഒരിടനിലക്കാരൻ വിചാരിച്ചാൽ ഭഗവാന്റെ സ്വർണം ഒരിക്കലും ചെമ്പാക്കി മാറ്റാൻ സാധ്യമല്ല. അത് ഭരണകൂടം വിചാരിക്കണം, ദേവസ്വം ബോർഡ് വിചാരിക്കണം. ഇവരാണ് സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയത്. അത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. അവർ ശിക്ഷിക്കപ്പെടണം. ഇതെല്ലാം നടത്തിയവരാണ് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തയ്യാറായത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടകർ അമ്പലക്കള്ളന്മാരാ. ഇത് മാത്രമല്ല, സ്പോൺസർഷിപ്പ് എന്ന് പറയുന്ന വൻ കൊള്ളയാ. Sabarimala യിൽ 5 കോടി രൂപ സ്പോൺസർഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യണമെന്നിരിക്കട്ടെ, അതിൻ്റെ പേരിൽ പിരിക്കുന്നത് 50 കോടിയാണ്. 5 കോടിയുടെയാണ് ചെലവ്, 50 കോടിയാണ് പിരിക്കുന്നത്. ഈ മറ്റ് 45 കോടി കൊടുത്ത ആളുകളോടും പറയുന്നത് നിങ്ങളെ പൈസക്കാണ് ഇത് ഇന്നേ ജോലി ചെയ്തത്. എല്ലാവരെയും ഇതാണ് വിശ്വസിപ്പിക്കുന്നത്. ഈ 45 കോടിയാണ് ദേവസ്വം ബോർഡും ഭരണകൂടത്തിലെ നേതൃത്വവും വീതം വെച്ചെടുക്കുന്നത്. ഇടനിലക്കാർക്കും കിട്ടിയിട്ടുണ്ടാവും, സ്വാഭാവിക. പക്ഷെ ഇത്തരം ഇടന്ന് നിങ്ങൾ നോക്കൂ, ഒരു ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഇത്തരം ഇടനിലക്കാർ അഴിഞ്ഞാട്ടം നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ഭരണകൂടവും അതിന് ഉത്തരവാദികളല്ലേ? Sabarimala യിൽ എന്തുമാകാം എന്നുള്ളതല്ലേ ഈ LDF സർക്കാരിന്റെ ധിക്കാരപരമായിട്ടുള്ള സമീപനം? ഇതെല്ലാം പുറത്തു വരണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.